നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് ചമഞ്ഞു നടക്കുന്ന ട്രംപ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്? സ്വന്തം ബിസിനസ് താല്പര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ട്രംപിന് ജനങ്ങൾ എന്നാൽ ഒന്നുമല്ല. അമേരിക്കയിൽ മാറ്റങ്ങളും സമാധാനവും കൊണ്ടുവരുമെന്ന് പറഞ്ഞ ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം കൊണ്ടുവന്ന പല നടപടികളും ലോക ജനതയെ തന്നെ അസ്വസ്ഥമാക്കുന്നത് തന്നെയായിരുന്നു. എന്നാൽ ട്രംപിന്റെ പുതിയ തീരുമാനം ഉണ്ടാക്കാനിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ലോകം. ആഗോള ആരോഗ്യ സംരംഭങ്ങൾക്കുള്ള ധനസഹായം വെട്ടിക്കുറക്കാനുള്ള പുതിയ തീരുമാനവുമായാണ് ഇപ്പോൾ ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് തുറന്നടിച്ചിരിക്കുന്നത് മൈക്രോസോഫ്റ്റ് സ്ഥാപകനും മുൻ സിഇഒയുമായ ബിൽഗേറ്റ്സ് തന്നെയാണ്. സഹായം വെട്ടിക്കുറക്കാനുള്ള യു എസ് തീരുമാനം എൺപത് ലക്ഷത്തോളം വരുന്ന കുട്ടികളുടെ മരണത്തിന് വഴിവെക്കുമെന്നാണ് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ബിൽഗേറ്റ്സ് പറയുന്നത്. അമേരിക്കൻ സഹായം വെട്ടിക്കുറക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ലാൻസെറ്റ് നടത്തിയ പഠനങ്ങളെ മുൻനിർത്തിയാണ് ട്രംപിന്റെ പദ്ധതിയുടെ പ്രത്യാഘാതത്തെ പറ്റി ബിൽഗേറ്റ്സ് ലോകത്തോട് പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും എൺപത് ലക്ഷം കുട്ടികൾ അഞ്ചു വയസ്സ് പോലും തികയുന്നതിന് മുമ്പ് മരിക്കുമെന്നും എൺപത് ലക്ഷം കുട്ടികൾ എന്നാൽ California, Texas, Florida, New York, Pennsylvania, Ohio എന്നിവിടങ്ങളിലെല്ലാം കുട്ടികളെ ചേർത്ത് നിർത്തുന്നത്ര വരുമെന്ന് ബിൽഗേറ്റ്സ് പറഞ്ഞു. യു എസും മറ്റു സർക്കാരുകളും നൽകുന്ന സഹായ ബജറ്റ് പെട്ടെന്ന് കുറക്കുമ്പോൾ കൂടുതൽ കുട്ടികൾ മരിക്കുമെന്ന കാര്യം തനിക്കുറപ്പാണെന്നും ഗേറ്റ്സിന്റെ പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തി അഞ്ചു വർഷം ആഗോള ആരോഗ്യ മേഖലയിൽ താൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ജീവനുകൾ രക്ഷിക്കുന്നതിൽ സഹായത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് വ്യക്തമായി അറിയാമെന്നും ഗേറ്റ്സ് വ്യക്തമാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ട്രംപ് മുന്നോട്ട് കൊണ്ടുവരുന്ന പദ്ധതികളെല്ലാം തന്നെ ദൂരവ്യാപകമായ പല പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ പദ്ധതികളോ പഠനങ്ങളോ ഇല്ലാതെ എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ ജീവനുകൾ എടുക്കുമെന്ന് ഗേറ്റ്സ് ട്രംപിനെ തന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. സഹായം കുറയ്ക്കാനുള്ള യു എസിന്റെ തീരുമാനം ട്യൂബർകുലോസിസ്, മലേറിയ തുടങ്ങിയ രോഗങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കിയതായും ജീവൻ രക്ഷാ മരുന്നുകൾ വൈകിപ്പിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരത്തിൽ ട്രംപിന്റെ നയങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ലോകത്തിന് തന്നെ. ട്രംപിന്റെ പല നയങ്ങളിലും അമേരിക്കയിലെ ജനങ്ങളടക്കം അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിനെതിരെ ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങുന്നതും. ലോക സമാധാനം ഉറപ്പാക്കുമെന്ന് പറഞ്ഞ് വീണ്ടും ഭരണത്തിൽ വന്ന ട്രംപ് ഇപ്പോൾ ലോകത്തിന് തന്നെ സമാധാനം കെടുത്തുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.